ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്തുണ്ട് വിശേഷങ്ങൾ? എന്റെ മാരേജ് ബ്യൂറോയിൽ വന്നിട്ട് കുറേ കല്യാണങ്ങളൊക്കെ ഇങ്ങനെ സെറ്റായി വരികയാണ്. അപ്പോൾ അതിനകത്ത് ഒരു ഒരുത്തന്റെ കാര്യം ഒരുത്തി പറഞ്ഞ് ഞാനെടുത്ത് പറയാം. അതുകൊണ്ട് ആണുങ്ങളായിട്ട് കേൾക്കുന്നുള്ള ഈ പെണ്ണ്, പഴയ നമ്മൾ പണ്ടത്തെ കാലത്ത് പെണ്ണ് കാണാൻ പോകുന്നൊരു പോക്ക് ഓർത്തേ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പെണ്ണ് കാണാൻ വരുന്നെന്ന് കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ മൊത്തം വൃത്തിയാക്കി, ഭൂമുഖമൊക്കെ വൃത്തിയാക്കി, നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ വൃത്തിയാക്കി, നമ്മളെല്ലാവരും വീട്ടിലൊരു നീറ്റ് ഡ്രസ്സൊക്കെ ഇട്ട്, ഓർക്കുന്നുണ്ടോ അതൊക്കെ? അച്ഛനും അമ്മയൊക്കെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, പിന്നെ അമ്മാവന്മാരും ബന്ധുക്കളും ആൾക്കാരും ഒക്കെ നിന്ന് പെണ്ണ് ചായയൊക്കെ തിളപ്പിച്ച് ചായ തിളപ്പിച്ച് നമ്മളെ മുകളിലേക്ക് കൊടുക്കും. പിന്നെ പിന്നെ ഓ എൻ്റെ ദൈവമേ, മറന്നുപോയല്ലോ. ആ അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നത് എന്റെ അമ്മയുടെ വീട്ടിൽ പെണ്ണ് കാണാൻ വരുന്ന കാര്യം ഓർക്കുന്നത്. എന്റെ അമ്മയുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു എന്റെ അമ്മ നല്ല സുന്ദരിയായിരുന്നു. അപ്പോൾ പെണ്ണ് കാണാൻ വരുമ്പോൾ, അനിയത്തിമാരെ പെണ്ണ് കാണാൻ വരുമ്പോൾ എന്റെ അമ്മയോട് പറയും, നീ മുന്നിലേക്ക് വന്നു പോരുത്, നിന്നെ ഒറ്റ മനുഷ്യർ കാണുന്ന കണ്ടുപോരില്ലെന്ന് പറയും. അമ്മേനെ അവിടെ റൂമിൽ അടച്ചിരുത്ത്. എന്നിട്ടാണ് അനിയത്തിമാരെ പെണ്ണ് കാണാൻ വരുന്നത് ഞാൻ ഓർക്കുന്നുണ്ടേ. എനിക്കൊക്കെ അന്നത്തെ കാലത്ത് ഈ പെണ്ണ് കാണലെന്ന് പറയുന്നൊരു സംഭവം എല്ലാ ആഴ്ചയിലും നടക്കുന്ന ഇഷ്ടം. എല്ലാ ആഴ്ചയിലും പെണ്ണ് കാണാൻ വരും. അമ്മേടെ അടുത്തവരെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. അവരിപ്പോൾ മരിച്ചു പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട് ജീവനോടെ. സുമിത്രാമ്മ ഒന്ന്, സുമിത്രാമ്മ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ട് ആ തലവേദനയില്ലായിരുന്നു. വലിയ ഭംഗിയൊന്നുമില്ലാത്തതുകൊണ്ട് ഇവർക്ക് വീട്ടുകാർക്ക് സാമ്പത്തികമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല നല്ല വീടുകളിൽ നിന്നാണ് ആലോചന ആലോചന വരുന്നത്. അന്ന് ഈ സ്ത്രീധനവും വീടും കുടുംബവും ഒക്കെ നോക്കിയാണ് കല്യാണം നടക്കുന്നത്. പ്രേമമെന്ന് പറഞ്ഞ സംഭവം നടക്കത്തില്ല. പ്രേമിച്ച് കെട്ടിക്കത്തില്ല. ഏതൊരു പ്രേമമെന്ന് പറഞ്ഞാൽ ഏതോ കൊലപാതക കുറ്റം ചെയ്ത ഒരു പ്രതിനെ നോക്കുന്ന കണക്കാണ് നോക്കുന്നത് അല്ലേ. അന്നത്തെ ഒളിച്ചോടി കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഏതോ ഒരു യുദ്ധം, അയൽ രാജ്യവും തമ്മിൽ യുദ്ധം ചെയ്തിട്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത് ജയിച്ച വീരനെ വീരനും വീരത്തിയും പോലെയാണ് അന്ന് ഒളിച്ചോടുന്ന. ഓർക്കുന്നുണ്ട് അന്നത്തെ കാര്യം. അങ്ങനെ ഞാൻ എന്റെ അമ്മേനെ ഞാനിപ്പോഴും ഓർക്കുന്നത്, അമ്മേനെ അമ്മാവന്മാർ ഭീഷണിപ്പെടുത്തുന്നത് പുറത്തോട്ടൊന്നുമില്ല. എന്നിട്ട് പെണ്ണൊക്കെ കണ്ടിട്ട് പിന്നെ കാർന്നോമാർ തമ്മിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പെണ്ണിനും ചെറുക്കനൊക്കെ ഇഷ്ടപ്പെട്ട്. ആ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ ആരെയും കൊണ്ടുവരത്തില്ല, ഈ കുറേ കാർന്നോമാരാണ് വില പറയാനും കാണാനും വരുന്നത്. ഓർക്കുന്നുണ്ട്. എന്നിട്ട് പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് അപ്പം തന്നെ അവർ കൈ കൊടുത്തിട്ട് പിന്നെ അവർ സ്ത്രീധനത്തിന് എന്ത് കൊടുക്കും, നിങ്ങൾക്ക് എന്തുണ്ട്, ഞങ്ങളുടെ ചെറുക്കൻ എന്നെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എന്ത് കൊടുക്കും. ചെറുക്കനെന്ന് പറയുന്നവൻ യാതൊരു റോളും ഇല്ലാത്തതിനെ പോലെ പെണ്ണ് കണ്ടേച്ച് മാറിയോടെ നിൽക്കും. പെണ്ണിനെ വരുമ്പം ആ പെണ്ണ് ചെറുക്കന്റെ അച്ഛനായിരിക്കും, പേരെന്താ, എന്തോരെ പഠിച്ചു, ഇത്രയും മാത്രമേ ചോദിക്കത്തുള്ളൂ. ഇപ്പം ഇത്രയും പറയുക, പെണ്ണ് നടന്ന് അകത്തു പോവുക. പിന്നെ പെണ്ണിനെ നോക്കുമ്പോൾ പെണ്ണ് കാലിനകം കൊണ്ട് ഭൂമിയിൽ ചിത്രം വരയ്ക്കുന്നു. ഈ അതൊക്കെ വെറും സിനിമയിൽ കണ്ട കാര്യമാണ് അല്ലേ. നമ്മൾ ഈ ഒരു ചെറുക്കൻ വരുന്ന കേൾക്കുമ്പം അങ്ങനെ ശ്രദ്ധിക്കും, ഇത് ഏത് ഇതിലേതാണ് ചെറുക്കൻ. കുറേ ആണുങ്ങളായിരിക്കില്ല നടന്നിങ്ങോട്ട് വരുന്നത്, അഞ്ചെട്ട് പേരൊക്കെ കാണും അന്നത്തെ കാലത്ത്, ഓർക്കുന്നുണ്ടോ?
അപ്പോൾ നമ്മളിങ്ങനെ ഏതാണ് ഇതിനകത്ത് ചെറുക്കൻ നമ്മൾ ഉറ്റു നോക്കുകയാണ് അല്ലേ? അന്നത്തെ ഓർക്കൊരു ഹിപ്പി മിടിയൊക്കെ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ വെച്ച് ഒരു മാടത്താട കൂട് പോലെയൊക്കെ വെച്ച് കിളിക്കൂടൊക്കെ ഉണ്ടാക്കി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ ചെറുക്കന്മാരുടെയൊക്കെ കോലം. അങ്ങനെ വന്ന് കണ്ട് എൻ്റെ അമ്മയുടെ അടുത്ത് വരെ കണ്ടിട്ട് എല്ലാം ഇങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ പോകുന്നതാണ്. കുറേ ചെറുക്ക ചെറുക്കന്മാരുടെ മുഖത്ത് തെളിയത്തേയില്ല. കാരണം ഇവിടെ കണ്ടിരിക്കുന്നത് നിങ്ങളത് വലിയ ഭംഗിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പണ്ടാരം പിടിച്ച വീട്ടുകാർക്ക് വേണ്ടി കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ അന്നത്തെ ജനറേഷനും ഇനി ഏതിപ്പോൾ കൊള്ളത്തില്ലെങ്കിലും കാണാൻ ഭംഗിയില്ലെങ്കിലും കുറച്ച് സ്ത്രീധനമുണ്ട്, വലിയ വീടും ആൾക്കാരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കെട്ടും അല്ലേ? എൻ്റെ അമ്മയുടെ ഫാമിലിയിൽ നിന്നും അത്ര വലിയ സൗന്ദര്യമുള്ള ആൾക്കാരൊന്നുമല്ല. പിന്നെ സ്വന്തമായിട്ട് പറയണം, എല്ലാം പറയണമല്ലോ. ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളു കാണാനൊരു ഭംഗിയുള്ളവർ. അപ്പോൾ വരുന്ന വരുന്ന കല്യാണങ്ങളെല്ലാം മുടങ്ങിപ്പോവുക, സൗന്ദര്യമില്ല. സമ്പത്തുണ്ട് പക്ഷേ സൗന്ദര്യമില്ല അതിൻ്റെ പേരിൽ. അങ്ങനെ അങ്ങനെ എൻ്റെ പൊന്നെ അക്കരകളെ, ഈ പറഞ്ഞ ഞാൻ എന്തിലേക്ക് വയ പോകുന്നത് കുന്തം. ഇപ്പോഴത്തെ ചെറുക്കന്മാർ ഒന്ന് രണ്ട് ചെറുക്കന്മാരെ ഞാൻ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിനിടയ്ക്കുള്ള ആണുങ്ങൾ, അവർക്ക് വേണ്ടി ഞാൻ കല്യാണം ആലോചിച്ചിട്ട് പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. വിളിക്കുമ്പം ഈ ഭയങ്കര ബലം പിടുത്തമാണ്. എൻ്റെ ചേട്ടന്മാരെ ഇങ്ങനെയൊന്നും അല്ല. ആദ്യം പേര് ചോദിച്ച് പിന്നെ പരസ്പരം ഒരു ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റൊക്കെ ഫോണിലൂടെ വിടൂ. പരസ്പരം ഒന്ന് മനസ്സ് തുറക്കാൻ ഒരു ട്രാക്ക് തുറന്ന് വെക്കൂ. എന്നിട്ട് പിന്നെ എന്തുണ്ട്, എന്താണ് ഇഷ്ടങ്ങൾ, പിന്നെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നമുണ്ടോ, എന്തൊക്കെയുണ്ട് പ്ലാൻ, ഇതൊന്നും ചോദിക്കാൻ ആണുങ്ങൾക്ക് നാവ് പൊങ്ങുന്നില്ലെന്നൊക്കെ എന്നോട് പറയുന്നത്. ഇതിപ്പോൾ ഞാനിത് പ്രേമത്തിൻ്റെ എക്സ്പീരിയൻസ് എടുത്ത് അവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. ചേച്ചി ചേച്ചി എനിക്ക് ചോദിക്കാൻ പേടി വരുന്നു ചേച്ചി, അയ്യോ എനിക്ക് ചേച്ചി ഞാൻ എടാ എന്താണ് വിളിച്ചിട്ട് പെണ്ണ് വിളിച്ച് പെണ്ണ് അങ്ങോട്ട് വിളിക്കും ഇപ്പം വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ, അത് എനിക്ക് എനിക്ക് നെഞ്ചിടിച്ചിട്ട് വയ്യായിരുന്നു ഫോൺ എടുക്കാൻ, എനിക്ക് പേടി ചേച്ചി ഫോൺ എടുക്കാൻ, എന്തെങ്കിലും പറഞ്ഞാൽ തെറ്റിപ്പോയാൽ പിന്നെ കല്യാണം പോയാൽ ഞാൻ സംസാരിക്കാതെ രക്ഷയില്ല കേട്ടാ. അതുകൊണ്ട് എൻ്റെ ചക്കര മക്കളെ, ആൺകുഞ്ഞുങ്ങളെ, ഇതാരാണപ്പ ഒരു സെക്കൻഡ്, അപ്പോൾ ഒരു ഫോൺ കയറി വന്നു, എൻ്റെ ആ ഫ്ലോ പോയി. നല്ല രസത്തിൽ പറഞ്ഞു വന്നോണ്ടിരുന്നതല്ലേ. എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ചക്കരകളെ, നിങ്ങൾ മക്കളെ ആ മക്കളോട് പറയുകയാണ്, അമ്മമാരൊന്ന് പറഞ്ഞു കൊടുക്കുക. പെണ്ണുങ്ങൾ ഇപ്പം അങ്ങോട്ട് കയറി വിളിച്ചിട്ട് എന്നെ എത്ര രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ ചേച്ചി അവർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. പെൺ പെണ്ണുങ്ങളുണ്ട് കേട്ടോ ഇതുപോലെ ഫോൺ എടുക്കാത്തത്. അങ്ങനെയുള്ളവരെന്തിനാ വെറുതെ ബുദ്ധിമുട്ടി മാരേജ് ബ്യൂറോയിൽ വന്ന് വരുന്നത്? പെണ്ണുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ എടുക്കണം ഫോൺ വിളിക്കുമ്പോൾ. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് ചേച്ചി എനിക്ക് ആമ്പിള്ളേർ പറയുന്നത് ചേച്ചി എനിക്ക് പേടി ചേച്ചി നെഞ്ചിടിപ്പിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ത് പറയണമെന്ന്. ഈ ഇങ്ങനത്തെ എന്ത് എല്ലാം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആൺകുട്ടികളാണ് കേട്ടോ, അല്ല ചെറിയ പിള്ളേരൊന്നുമല്ല. അവർക്ക് പേടി. ഇന്നത്തെ ന്യൂ ജനറേഷൻ വലിയ പത്താ ഇരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേരാണ് എപ്പോൾ ലൈനാക്കിയെന്ന് ചോദിച്ചാൽ മതി അല്ലേ? നല്ല ആമ്പിള്ളേരുടെ ദൈവമേ. അതുങ്ങൾ ഈ കല്യാണം കഴിച്ച ഒരു കുഞ്ഞൊക്കെ ഉള്ളവരെയും രണ്ട് പിള്ളേരുള്ളതിനെയൊക്കെയാണ് കെട്ടാൻ നിൽക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും അവർ പേടിയിൽ ചേച്ചി ഞാൻ എന്ത് പറയും ചേച്ചി എനിക്ക് പേടി എന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്.
മനസ്സിലായോ? കേൾക്കാൻ എനിക്ക് ചിരി വരുന്നത്. അതുകൊണ്ട് എല്ലാവരും വെച്ച് ധൈര്യത്തോടെ ഇതിലൊന്നും ഇത് വലിയ കാര്യം നടക്കുന്നത് നടക്കട്ടെന്ന്, നടക്കുന്നില്ലേ പോട്ടെ, നടക്കുന്ന നടക്കട്ടെ, നിങ്ങളത്ര പേടിക്കരുത്. എനിക്കിനെ എല്ലാം ഇത് പറയുന്നതിൽ ഒന്നും തോന്നരുത് കേട്ടോ, വീഡിയോയിലൂടെ പറയുന്നതിന്. പോട്ടെ, എൻ്റെ അടുത്ത് ആരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അപ്പം നിങ്ങൾ അതുകൊണ്ട് സമാധാനത്തോടു കൂടി പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നമുക്ക് പറ്റുന്നതാണ് എന്നുള്ളത്. അതുപോലെ നിങ്ങൾ ആണുങ്ങളോട് നിങ്ങൾ നല്ല റൊമാൻസ്, പെണ്ണുങ്ങളെ ഒരു മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പുരുഷനെ കൂടുതൽ സ്നേഹിക്കും. അങ്ങനത്തെ ഒരാളുകളെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ മാക്സിമം അങ്ങനെ ആകാൻ ശ്രമിക്കണം. നമ്മളിങ്ങനെ സത്യത്തിൽ ശരിയല്ലേ, ഈ വിരസത പിടിച്ച ജീവിതം പരസ്പരം അധികം ആവശ്യത്തിന് മാത്രം വർത്താനം പറയുക, ഏതോണ്ടൊരു എൻ്റെ പുരുഷൻ്റെ പാത കീറി കണക്കിങ്ങനെ ഞെളിഞ്ഞിരിക്കും, ഓ ഇങ്ങനെ ബലം പിടിച്ച് അത് കളത്തിരുന്നില്ല. ആ ഫ്ലെക്സിബിളാകുക ആദ്യം തന്നെ. നമ്മൾ ഒരു ജീവിതത്തിന് വേണ്ടത് നമ്മൾ ഒരു മറയുമില്ലാതെ ജീവിതത്തിൽ പെരുമാറുക, സംസാരിക്കുക. നമ്മൾ വേറൊരാളായിട്ട് ആക്ട് ചെയ്യരുത്. ആക്ടിങ് കൊള്ളത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ ആക്ടിങ് കണ്ട് വീണിട്ട് പിന്നെ അതല്ല നമ്മുടെ റിയൽ ലൈഫിൽ വന്നു കഴിയുമ്പോൾ ആക്ടിങ് മാറി നമ്മൾ റിയലാവും. അപ്പം ഇവർക്ക് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല. മനസ്സിലായി? അപ്പം നിങ്ങൾ ആക്ടിങ് ആക്ട് ചെയ്യരുത് ഒരിക്കലും. നിങ്ങൾ എന്താണോ റിയൽ അതാകുക. പിന്നെ നിങ്ങൾ ഈ റിയൽ ജീവിതത്തിൽ നിങ്ങൾ ആ എല്ലാം മനസ്സിലാക്കുക. നിങ്ങൾ കാണുന്നില്ലേ നല്ല കുടുംബജീവിതം നയിക്കുന്ന ആണുങ്ങൾ, അവർ ഭയങ്കര ഫ്ലെക്സിബിളായിട്ടുള്ള ആണുങ്ങളുടെ ഒപ്പമാണ് സ്ത്രീകളെ സുഖം സന്തോഷമായിട്ട് ജീവിക്കുന്നത്. അല്ലാതെ പെണ്ണുങ്ങളെ സംതൃപ്തിപ്പെടുത്താനൊന്നും പറ്റത്തില്ല. നിങ്ങൾ പറയുന്ന രീതിയിൽ ശാരീരിക ബന്ധത്തിലൂടെ ഒരു സ്ത്രീയെ, സെക്സിലൂടെ ഒരു സ്ത്രീയെ ഒരിക്കലും സംതൃപ്തിയാക്കാൻ പറ്റത്തില്ല കേട്ടാ. നിങ്ങളുടെ സ്നേഹം, കെയർ, പരിഗണന, അവർക്ക് മറ്റെന്തിനേക്കാളും നീയാണ് എനിക്ക് വലുത് എന്നവരെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കണം. ഈ ലോകത്തുള്ള മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടത് എനിക്ക് എൻ്റെ ഭാര്യയാണെന്ന് ഒരു പുരുഷന് നെഞ്ചിത്തൊട്ട് പറയാൻ സാധിക്കണം. ആത്മാർത്ഥതയോട് കൂടി അവൻ്റെ സ്നേഹം പ്രതിഫലിച്ച് കാണുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ സ്ത്രീ സന്തോഷവതിയാകത്തുള്ളൂ. നമ്മുടെ കുടുംബജീവിതത്തിനല്ലേ നമ്മൾ എന്തിനാണ് ഈ കഷ്ടപ്പാടെല്ലാം പെടുന്നത്? നമ്മൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? നമുക്കൊരു നല്ല കുടുംബജീവിതം ഉണ്ടാകാനല്ലേ. അതിൽ സ്വന്തം ഇണയുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നിൽക്കാൻ നമുക്ക് എപ്പോഴും സ്ത്രീക്കാണ് ആദ്യത്തെ പരിഗണന കൊടുക്കേണ്ടത്. സ്ത്രീ സംതൃപ്തിയായെങ്കിൽ മാത്രമേ നല്ല കുടുംബം ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മൾ താഴ്ന്നു കൊടുക്കുകയല്ല, നമ്മുടെ ജീവിതത്തിനായി നമ്മൾ ആ സാഹചര്യത്തോടും ആ എന്താ പറയുക ആ സന്ദർഭത്തോടും നമ്മൾ പൊരുത്തപ്പെടുകയാണ് അല്ലേ? നമ്മളങ്ങനെ പൊരുത്തപ്പെടണ്ടേ നമ്മുടെ ഭാര്യയോട്, നമുക്ക് ഭാര്യയാകാൻ വരുന്ന സ്ത്രീയോട് നമ്മളങ്ങനെ പൊരുത്തപ്പെടണം. പലതും ചിലപ്പോൾ നമുക്ക് ഇന്നോളം നമ്മൾ ചെയ്തു പോകുന്നതായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നാൽ അമ്മ ചോറ് വിളമ്പിത്തന്ന്, പിന്നെ പാത്രം പോലും കഴുകാത്തവരായിരിക്കും നമ്മൾ. പിന്നെ നമ്മുടെ അടുത്ത് എല്ലാവരും മകൻ ആൺ എന്ന് പറഞ്ഞൊരു പരിഗണന തന്ന്, അന്ന് അങ്ങനെയൊന്നും ഇല്ല. ഒരുമിച്ച് ജോലി ചെയ്യുക, ഒരുമിച്ച് വന്ന് ഒരുമിച്ച് ജോലിക്ക് ഓഫീസിൽ പോവുക, തിരിച്ചൊരുമിച്ച് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ജോലിയൊക്കെ പരസ്പരം കൂട്ടായി നിന്ന് ജോലി ചെയ്യുക, പങ്കിട്ട് ജോലി ചെയ്യുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് സിനിമയ്ക്ക് പോവുക, ഒരുമിച്ച് ടൂറിന് പോവുക, ഒരുമിച്ച് കിടന്നുറങ്ങുക, ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് എല്ലാം ഒരുമിച്ചാകുക. മനസ്സിലായോ? അല്ലാതെ പിന്നെ ഭാര്യ കിടന്ന് അടുക്കള ജോലി ചെയ്യുമ്പോൾ ഭർത്താവ് ഉദ്യോഗസ്ഥനെ പോലെ വാതിക്കെ പത്രവും വായിച്ചിരിക്കുക, മൊബൈലും കുത്തിപ്പിടിച്ചിരിക്കുക, ഇതൊന്നും ഇന്ന് പ്രാക്ടിക്കലല്ല. മക്കൾക്ക് നിങ്ങളിത് പകർന്നു കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. മാതാപിതാക്കളെ, മഹാലക്ഷ്മികളെ നിങ്ങൾ കാണുന്നവർ മക്കളെ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണം കൊടുക്കണം. മനസ്സിലായോ? എങ്കിൽ മാത്രമേ നല്ലൊരു കുടുംബജീവിതം മക്കൾക്ക് ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ പിന്നെ നിങ്ങളുടെ മകനെ പൊന്ന് പിന്നെ അവൻ്റെ അവൻ കൈ കഴുകി എന്താ അവൻ കൈ കഴുകി മേശപ്പുറത്ത് വന്നിരി വന്നിരിക്കുമ്പോൾ മേശപ്പുറത്ത് എല്ലാം കൊണ്ട് വെച്ച് കൊടുത്താൽ അങ്ങനത്തെ ഒരു രീതിയൊന്നും ഇനി നടക്കത്തില്ല, ഇനി കിട്ടത്തുമില്ല. അങ്ങനെ പ്രതീക്ഷിക്കാൻ വേണ്ട. ഹലോ ചക്കരകളെ, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഫോൺ വന്ന് അപ്പോൾ അതിൻ്റെ പുറകെ പോയി. ഇങ്ങനെ നൂറായിരം ഫോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലതൊക്കെ ഞാൻ എടുക്കാത്തത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഒത്തിരി ഫോൺ വരുമ്പോൾ നമുക്ക് തന്നെ ഭ്രാന്ത് വരും. അതുകൊണ്ടാണ് എല്ലാവരും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ബലം പിടിച്ചിരിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തുറന്ന് സംസാരിക്കുക. സംസാരിച്ച് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്ത ആളാണെങ്കിൽ വിട്ട് കളയുക. നമ്മൾ ഒരു പരീക്ഷണത്തിലൊന്നും ഒരിക്കലും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പറ്റുന്നതാണെങ്കിൽ സേവ് ചെയ്യുക, നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മുടെ കൂടെ കൂട്ടാൻ നോക്കുക. പിന്നെ ബലം പിടിച്ച് ഇരിക്കരുത്. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പുരുഷൻ ഫ്ലെക്സിബിളായി പെരുമാറുമെങ്കിൽ മാത്രമേ അവർ കല്യാണമേ നടക്കത്തുള്ളൂ. ഇനി അഥവാ കല്യാണം നടന്നാലും നിങ്ങളുടെ പെരുമാറ്റം മോശമാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഡൈവേഴ്സ്. കാരണം പഴയ കാലഘട്ടത്തിലൂടെയല്ല നമ്മളിപ്പോൾ ജീവി ഭയങ്കര സീരിയസ് ആയിട്ട് ആളുകൾ ജീവിതത്തെ കാണുന്നൊരു കാലം. ആൾ കല്യാണം മടുത്തു പോവുകയാണ് ആളുകൾക്ക്. എന്താ പറയുക, കെട്ടുമ്പോൾ ഒരു ആ കെട്ടുന്നതിന് മുമ്പ് ഒരു ആക്ട്, കെട്ടി കഴിയുമ്പോൾ വേറൊരു ആക്ട്, അത് പാടില്ല. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. നമ്മൾ ഒരിക്കലും അഭിനയിക്കരുത്. നമ്മൾ യഥാർത്ഥത്തിൽ എന്താണോ അത് തന്നെ പുറത്ത് കാണിക്കുക. അല്ലാതെ വെറുതെ എന്തിനാണ് കല്യാണം കഴിച്ച് ഡൈവേഴ്സ് ആകുന്നത്? ശരിയല്ലേ? നമ്മൾ അതുപോലെ തന്നെ ഒരു സ്ത്രീ വെച്ചിട്ട് പതിനാറ് സ്ത്രീകളുടെ പുറകെ പോകും, വേറെ ആസ്വദിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും കല്യാണം കഴിക്കേണ്ട. വെറുതെ അതിൻ്റെ ഒരു ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഒരു കല്യാണം കഴിച്ചൊരു കുഞ്ഞിനെയും സൃഷ്ടിച്ചല്ല, ഒന്നോ രണ്ടോ കുഞ്ഞിനെയും സൃഷ്ടിച്ച് പിന്നെയും പിന്നെയും ഇങ്ങനെ പൂമ്പാറ്റയെ പോലെ തേനും എന്താ പറയുന്ന ഇങ്ങനെ പറന്നു പോകുന്നവരെയൊന്നും അങ്ങനെയുള്ള പെണ്ണുങ്ങളും പെണ്ണുങ്ങൾ അങ്ങനെയൊന്നും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള പെണ്ണുങ്ങളൊന്നും ഇന്നില്ല. വെറുതെ അങ്ങനെ ഒന്നും വരണ്ട കേട്ടോ. എന്തൊക്കെയാണ് സിക്കു ഈ പറയുന്നത്? സത്യമായ കാര്യമാണ്. ഇത്ര മധുരിക്കുമോ പ്രേമം എന്ന് പറയുന്ന കണക്ക് പ്രേമിച്ച് പ്രേമിച്ച് ജീവിക്കുക നിങ്ങൾ ദമ്പതികൾ കേട്ടോ. അപ്പം അത് നല്ല പങ്കാളികളെ നമ്മൾ ഇച്ചിരി റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് സംസാരിക്കുകയും നന്നായിട്ട് അയ്യോ പ്രാണപ്രിയേ അങ്ങനെയൊന്നും അല്ല. നമ്മൾ സംസാരിക്കുമ്പോൾ ഒരാൾക്ക് കൊടുക്കുന്നൊരു മറുപടിയുടെ ട്യൂൺ, അയ്യോ എനിക്ക് ഇപ്പം തിരക്കാണല്ലോ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമല്ലോ, പിന്നെ എന്നാൽ ഞാൻ പിന്നെ ഒരു ബബ്ബ പാടി, അതൊന്നും വേണ്ട. നിങ്ങൾ ആക്ച്വലി നിങ്ങൾ യാഥാർത്ഥ്യം എന്താണ് ആ രീതിയിൽ നിങ്ങൾ സംസാരിക്കൂ. വെച്ച് കെട്ട് വേണ്ട. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് വെപ്രാളവും വിയർപ്പും ഒക്കെ വരുന്നത്. അതൊന്നും വേണ്ട. പെണ്ണുങ്ങളോട് സംസാരിച്ച് നമുക്ക് നമ്മൾക്ക് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ടെന്നേ.
അങ്ങനത്തെ ഒരു ധൈര്യം എടുക്കുക കേട്ടോ. അല്ല കല്യാണം നടക്കത്തില്ല. എത്ര പേരാന്നറിയാം ചേച്ചി എന്ത് സംസാരിക്കുന്നു ചേച്ചി, എനിക്ക് പറയാൻ അറിയത്തില്ല. അയ്യോ പെണ്ണ് എന്നെ വിളിച്ചു, അല്ല ചെറുക്കൻ എന്നെ വിളിച്ചു, നമ്മുടെ രണ്ട് കൂട്ടരും വിളിക്കുന്നുണ്ട്, ചെറുക്കന്മാർ കൂടുതൽ വിളിക്കുന്നുണ്ട്. ചേച്ചി ഒരു ധൈര്യം എന്താ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പേര് വിളിച്ചത്. ധൈര്യം വേണം ചക്കരകളെ, മക്കളെ, ധൈര്യം വേണം. നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നാൽപ്പത് വയസ്സ് നാൽപ്പത്തേഴ് വയസ്സായവരുണ്ട്, അവർക്ക് കല്യാണം നടക്കുന്നില്ല. സെക്കൻഡ് മാരേജാണിപ്പോൾ ഈ ആ ഫസ്റ്റ് മാരേജായ ആണുങ്ങളെല്ലാം സെക്കൻഡ് മാരേജ് രണ്ട് മക്കളോ ഒരു മക്കളുള്ള ആളുകളെ കല്യാണം ചെയ്യാൻ തയ്യാറാകുകയാണ്. കാലം മാറി, മനസ്സിലായി. ഞാനും അവരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് ഈ കല്യാണം കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പാഴായി പോകും. രണ്ട് മക്കളുള്ളാണെങ്കിൽ ബാധ്യതയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കൂ എന്ന് തന്നെ പറയത്തുള്ളൂ. നമുക്ക് പൊരുത്തപ്പെട്ട് പോകാം, നമ്മളെ സ്നേഹിക്കാൻ നമുക്കൊരു കൂട്ടാണ് ആവശ്യമെന്നെങ്കിൽ ഇതൊന്നും ഒരു പ്രതി എന്താ പ്രതിബദ്ധത ഇതിനോടൊന്നും പുലർത്തേണ്ട കാര്യമില്ല. നമ്മൾ ഇതൊന്നും ഒരു തടസ്സമേ അല്ല, അല്ലേ? നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റും. നമ്മുടെ മാനസികമായി നമ്മൾ പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് ധൈര്യപൂർവ്വം അതിന് കൈ കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടാ. കൂടുതലും ഇപ്പോൾ കുറേ കുറേ കല്യാണങ്ങളൊക്കെ സെറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ സ്മാർട്ടായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. കിട്ടാത്തവരുണ്ടെങ്കിൽ ഇടയ്ക്കൊരു മെസ്സേജ് ഇട്ട് ഓർപ്പിക്കുക. ചിലതൊക്കെ മാരേജ് ബ്യൂറോയിൽ വന്നിട്ട് ചലനമില്ലാതെ കിടപ്പുണ്ട്. അത് മുൻപേ മുൻപേ വന്നിട്ട് സ്റ്റാഫൊക്കെ ശരിയല്ലാത്തതുകൊണ്ട് ആണ് അങ്ങനെ വന്നത്. എല്ലാ കല്യാണങ്ങളും എനിക്ക് വന്നെടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവർക്കും മറുപടി കൊടുക്കാൻ സാധിക്കും. കാരണം യൂസഫ് അലിക്കൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. എത്ര സ്ഥലത്ത് യൂസഫ് അലിക്ക് എവിടെയെല്ലാം സൂപ്പർ മാർക്കറ്റുണ്ട് അവിടെയെല്ലാം പോയി യൂസഫ് അലിയാണോ ഇരിക്കുന്നത്? അല്ലല്ല, എന്ത് പറഞ്ഞെടുക്ക്, എനിക്ക് എല്ലാം എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. ചില സ്ഥലത്ത് എൻ്റെ സ്റ്റാഫായിരിക്കും ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. അതിന് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം ചക്കരകളെ, അങ്ങനെ വേണ്ടേ? ഇതൊക്കെയാണ് എനിക്കതല്ല. എനിക്ക് പയ്യന്മാരെന്നോട് പറഞ്ഞു, ചേച്ചി എൻ്റെ നെഞ്ചിടിക്കുന്ന ചേച്ചി എന്ത് പറയണത്, പെണ്ണ് വിളിക്കുന്നു പെണ്ണ് വിളിക്കുന്നു, പെണ്ണ് വിളിച്ച ഉടനെ അവരെ എന്നെ വിളിക്കുന്നു, ഒരു സപ്പോർട്ട് താ ഒരു സപ്പോർട്ട് താ, എന്ത് പറയണം? എനിക്ക് ചിരിയായിപ്പോയി. അങ്ങനെ ഫേസ് ചെയ്യട്ടാ. ഞാൻ എനിക്ക് തോന്നുന്നു ഇവരൊന്നും ജീവിതത്തിലൊരാളെ പ്രേമിച്ച് പോലും കാണത്തില്ലായിരിക്കും അല്ലേ? വീട്ടുകാരെ നാട്ടുകാരെ ആൾക്കാരെയൊക്കെ പ്രേമിച്ച്. എടാ മക്കളെ, നമ്മുടെ നമ്മുടെ ജീവിതം നമ്മുടേതാ, ഈ പറഞ്ഞ ആളുകളുടെയും മറ്റവരുടെയൊന്നും അല്ല കേട്ടാ. നമ്മുടേതാ, മാതാപിതാക്കളുടെ അല്ല, സഹോദരങ്ങളുടെ അല്ല, ആരുടെ അല്ല. നമുക്കൊരു പങ്കാളി ഉണ്ടെങ്കിൽ അതിനോളം ഒരു നമ്മുടെ നമുക്കൊരു കൂട്ട്, വയസ്സാം കാലത്ത് നമുക്ക് കൈ പിടിച്ച് നടക്കാൻ ഇനി അങ്ങോട്ടൊരു കൂട്ട് ആവശ്യം ആണ്. അല്ലേ നമ്മൾ ഒറ്റപ്പെട്ടു. ഇവരൊക്കെ കൂട്ടും കൂടി ഭാര്യയും ഭർത്താവായിട്ട് നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ പെങ്ങാമാരും നമ്മുടെ കൂട്ടുകാരും ഒക്കെ നടക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒറ്റപ്പെട്ടവനെ പോലെ നോക്കിയിരുന്ന് എന്താ പറയുക നെടുവീർപ്പിടേണ്ടി വരരുത്. അതുകൊണ്ട് വേഗം തന്നെ കൈ കൊടുക്കാൻ നോക്കുക. നല്ല ആളാണെങ്കിൽ കൈ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. പാവം കുഞ്ഞുങ്ങളുടെ വെപ്രാളമൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയും വന്നു പോയത് സത്യമായിട്ടും. നിങ്ങൾ ഇതിനകത്ത് അഭിപ്രായം പറയണേ, കമൻറ്റ് ഇടണം കേട്ടോ. പാവം അതുങ്ങൾക്കൊക്കെ ധൈര്യം കൊടുക്ക്. ഒത്തിരി പേരുണ്ട്, ഒത്തിരി പിള്ളേർ. പെണ്ണ് വിളിച്ചു അല്ലെ ചെറുക്കൻ വിളിച്ചു, അയ്യോ ചേച്ചി എന്ത് പറയണം, ഞാൻ എന്ത് പറയണം, ചേച്ചി എന്നെ വിളിച്ച് എന്നെ വിളിച്ച് എന്നെ വിളിച്ച്. ഞാൻ തിരക്കി നിൽക്കുമ്പോഴും ഞാൻ വിളിക്കുക. പിന്നെ അവരെ ആറ് മണിക്ക് വിളിക്കുന്നു, രണ്ട് മണിക്ക് വിളിക്കുന്നു, മൂന്ന് മണിക്ക് ഞാൻ സമയം കൊടുത്തു, അയ്യോ ചേച്ചി ഞാൻ എന്ത് പറയണം എന്നൊന്ന് പഠിപ്പിച്ചതാ, ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടാ. അപ്പോൾ ഇതാണെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പം ഗുഡ് നൈറ്റ് പറയട്ടെ ചക്കരകളെ. എന്തുണ്ട് വിശേഷം? ഇന്ന് എനിക്കിവിടെ കിച്ചണിൽ നിന്ന് എനിക്ക് ഒരുപാട് വർക്ക് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് ഞാൻ ഇന്ന് കിച്ചൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. നാളെ ഉണ്ട്. അപ്പം നാളെ ആരെങ്കിലുമൊക്കെ ഉണ്ട് ഓർഡർ ചെയ്യണം കേട്ടാ കേട്ടാ. അപ്പം ഇതൊക്കെയാണ്. ഗുഡ് നൈറ്റ് പറയട്ടെ ചക്കരകളെ. ഇട്ടിട്ട് പോകാൻ തോന്നുന്നില്ല നിങ്ങളാ. സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സമാധാനമായിട്ടിരിക്കുക. ഇഷ്ടംപോലെ കല്യാണമൊക്കെ നടക്കട്ടെ നമ്മുടെ കുടുംബം. ആരെങ്കിലുമൊക്കെ പെൺകുട്ടികളുടെ വീട്ടുകാരുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആൺപിള്ളേരുണ്ട്. നിങ്ങൾ ദയവായി എൻ്റെ മാരേജ് ബ്യൂറോയിൽ ജോയിൻ ചെയ്യണം. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ജോയിൻ ചെയ്യുക. ചിലർക്കൊക്കെ കിട്ടാത്തയുണ്ട്, അത് എൻ്റെ കുറ്റമല്ല. ചില കഷണ്ടിയുള്ളവർക്കൊന്നും പെണ്ണ് കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ മൂന്ന് മക്കളുള്ളവർക്ക് പെണ്ണ് കൊടുക്കാൻ പറ്റുന്നില്ല. മൂന്ന് മക്കളുള്ളവരൊക്കെ കേട്ടാൽ റിജക്റ്റ് ചെയ്യുന്നു. ഞാനതിൽ നിരപരാധിയാണ്. അങ്ങനെ പിന്നെ അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ള സ്ത്രീകളുടെ ഉണ്ട്, അവരുടെ ഒന്നും കല്യാണം നടക്കുന്നില്ല. അപ്പോൾ എന്നോട് ദേഷ്യപ്പെടുവാണ്, ചക്കരയെ മുത്തേന്നൊക്കെ പറഞ്ഞ് വീഡിയോ വന്ന് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്നിട്ട് ഞങ്ങൾക്ക് എന്താണ് ശരിയാക്കി തരാത്തത് എന്ന് പറഞ്ഞു. ഇത് ഞാൻ പിന്നെ കുപ്പിയിലെ ഭൂതമാണോ ഇത് റെഡിയാക്കി തരാൻ പറഞ്ഞ ഉടനെ തന്നെ ഇതൊക്കെ ചെയ്ത് തരുന്ന ചക്കരകളെ ശ്രമിക്കുകയാണ്. ഇതെന്താ പറയുക, അമ്പത്തഞ്ച് വയസ്സുള്ളവനും ചോദിക്കുന്നത് അമ്പത് വയസ്സുകാരിനെ അല്ല ചോദിക്കുന്നത്, മുപ്പത്തെട്ട് വയസ്സ് നാൽപ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളെ ചോദിക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് അങ്ങനത്തെ ഒരു കല്യാണം ചെയ്താൽ മതിയെന്ന് പറയുമ്പം നമ്മൾ എന്താ പറയുക, പെണ്ണിന് എപ്പോഴും വയസ്സായ ഒരാളെ കല്യാണം കഴിക്കുക. ഒരാണിന് ഇച്ചിരി പ്രായമുള്ളവരെ തൻ്റെ ഏജോടൊപ്പമുള്ള ഒരാളെ കല്യാണം ചെയ്യാൻ ഭയങ്കര വിമുഖത. അത് ഇപ്പോഴത്തെ തലമുറയല്ല, നമ്മുടെ ഓൾഡ് ജനറേഷൻ. ഇപ്പം എനിക്ക് അമ്പത്തി നാലാമത്തെ വയസ്സിലോട്ട് ഞാൻ ഇറങ്ങി. എൻ്റെയൊക്കെ ഏജുള്ളവർ അവർ ചോദിക്കുന്ന, ആണുങ്ങൾ ചോദിക്കുന്നത് ഒരു അമ്പത്തി നാല് അമ്പത്തഞ്ച് വയസ്സുള്ളവർ ചോദിക്കുന്നത് എത്ര വയസ്സ്, മുപ്പത്തെട്ടും നാൽപ്പതും വയസ്സുള്ള പെണ്ണുങ്ങളെയാണ്. അപ്പോൾ എങ്ങനെ കല്യാണം നടക്കും? അവർ അവർക്ക് അനുയോജ്യമായ പെണ്ണുങ്ങളുണ്ട്, പക്ഷെ അവർ അങ്ങനെയുള്ളവരെ കെട്ടാൻ തയ്യാറല്ല. രണ്ട് മൂന്ന് നാലും അഞ്ച് വയസ്സിന് വ്യത്യാസമുള്ളവരെ വേണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഭയങ്കര തല പുകയുന്ന കാര്യങ്ങളാണിത് കേട്ടോ. ഓക്കെ, thank you ചക്കരകളെ, ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭരാത്രി.